AnReN Defence Academy നടന്നുകൊണ്ടിരിക്കുന്ന S S C G D രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലേക്കുള്ള ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന ഗൂഗിൾ ഫോം നിങ്ങളൊന്ന് ഫില്ല് ചെയ്യുക. നിങ്ങളുടെ പേരും പ്ലേസും കോൺടാക്ട് നമ്പറും നിങ്ങളൊന്ന് മെൻഷൻ ചെയ്യുക. ക്ലാസ്സിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് S S C G D രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ്റെ ഫുൾ അപ്ഡേറ്റ്സ് ആണ്. ഇന്നലെയാണ് നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് വന്നത്. അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും, എ ടു സെഡ് അപ്ഡേറ്റ്സ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക. പത്താം ക്ലാസ് പാസ്സായാൽ മാത്രം മതി. എല്ലാ കുട്ടികൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണിത്. അതുകൊണ്ട് ഈ ഒരു വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക. നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലും റിലേഷൻ ഗ്രൂപ്പിലും എല്ലാ ഗ്രൂപ്പിലും പരമാവധി ഷെയർ ചെയ്തിരിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സ്കിപ്പ് ചെയ്യാതെ ഫുൾ വീഡിയോ കാണുക. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. ഏതെങ്കിലും ഒരു മിസ്റ്റേക്ക് നിങ്ങൾ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോം വരെ റിജക്റ്റ് ആകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വീഡിയോ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്, ചാൻസ് ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. So sit back, relax, enjoy the video. ഇനി നമുക്ക് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഒരു തവണ മനസ്സിലായാൽ വളരെ ഈസി ആയിരിക്കും ഫോം ഫില്ലിംഗ് പ്രോസസ്സിലേക്കും അതുപോലെ തന്നെ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനും പിന്നെ സെലക്ഷൻ പ്രോസസ്സ് അനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റഡി മെയിൻറ്റെയിൻ ചെയ്യാനും. നിങ്ങളിവിടെ ഈ കാണുന്നതാണ് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ. ഫസ്റ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ് സ്റ്റാർട്ടിംഗ് ഡേറ്റ് എന്നാണ് ഫോം ഫില്ല് ചെയ്യാനുള്ളത്. സ്റ്റാർട്ടിംഗ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ കുട്ടികളെ ഇന്നലെ മുതൽ സ്റ്റാർട്ടായിട്ടുണ്ട്. സെപ്റ്റംബർ അഞ്ച് മുതലാണ് ഫോം ഫില്ലിംഗ് സ്റ്റാർട്ട് ആയിരിക്കുന്നത്. സെപ്റ്റംബർ അഞ്ച് മുതലാണ് ഫോം ഫില്ലിംഗ് ആരംഭിച്ചിരിക്കുന്നത്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ പതിനാലാണ്. ഈ ഒരു ഡേറ്റിന് മുന്നേ തന്നെ നിങ്ങൾ ഫോം ഫില്ല് ചെയ്തിരിക്കണം. ഓൾ ഇന്ത്യ ലെവലാണ് ഈ ഒരു ഫോം ഫില്ലിംഗ് നടക്കുന്നത്. ലാസ്റ്റ് വീക്ക് വരെയൊക്കെ നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സൈറ്റ് നല്ല ജാം ആയിരിക്കും. നിങ്ങൾക്ക് നിങ്ങളെ ചാൻസ് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉടനെ തന്നെ നിങ്ങൾ ഫോം ഫില്ല് ചെയ്യുക. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയാൽ കറക്റ്റ് ചെയ്യാനുള്ള ടൈം ഉണ്ടോ എന്നതിനെ പറ്റിയിട്ടാണ്. നിങ്ങൾ ഫോം ഫില്ല് ചെയ്യുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു റിസിപ്റ്റ് എടുത്തിട്ട് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അത് കറക്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ടൈം തരുന്നതായിരിക്കും എസ് എസ് സി. അതിൻ്റെ ഡേറ്റും വളരെ ക്ലിയർ ആയിട്ട് ഇവിടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നവംബർ അഞ്ചിനും നവംബർ ഏഴിനും ഇടയിൽ സൈറ്റ് ഓപ്പൺ ആവുന്നതായിരിക്കും. ആ ഒരു സമയത്ത് ഫോം ഫില്ല് ചെയ്യുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയാൽ അത് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇനി അറിഞ്ഞിരിക്കേണ്ടതാണ് എക്സാം ഡേറ്റ്. ടെൻറ്റേറ്റീവ് അപ്ഡേറ്റ്സ് ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എക്സാം നടക്കാനുള്ള സാധ്യതയാണ് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഫസ്റ്റ് വീക്കിൽ നടക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ലാസ്റ്റ് വീക്കിൽ നടക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു എക്സ്പെക്റ്റഡ് മന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് മുന്നോട്ട് പോകേണ്ടുന്നത് ഏത് മന്ത് അനുസരിച്ചിട്ടാണ്? ജനുവരി ഫസ്റ്റ് വീക്ക് അനുസരിച്ച് നമ്മൾ നമ്മുടെ സിലബസും ബാക്കി കാര്യങ്ങളെല്ലാം ഫിനിഷ് ചെയ്തിരിക്കണം. ക്ലിയർ? ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ് ഏതൊക്കെ ലാംഗ്വേജിൽ ഈ ഒരു എക്സാം എഴുതാം എന്നതിനെ പറ്റിയിട്ടാണ്. നമ്മുടെ ലാംഗ്വേജായ മലയാളത്തിലും ഈ ഒരു എക്സാം എഴുതാൻ പറ്റുന്നതാണ്. ടോട്ടൽ പതിനഞ്ച് ലാംഗ്വേജിലാണ് ഈ ഒരു എക്സാം എഴുതാൻ പറ്റുന്നത്. പതിമൂന്ന് റീജിയൻ ലാംഗ്വേജിലും പ്ലസ് അതുപോലെ തന്നെ ഇംഗ്ലീഷ്, ഹിന്ദി അതും കൂടെ കൂട്ടിയിട്ടാണ് പതിനഞ്ച് ലാംഗ്വേജ് ഞാൻ പറഞ്ഞത്. മലയാളത്തിൽ നമുക്ക് ഈ ഒരു എക്സാം എഴുതാൻ പറ്റുന്നതാണ്. എസ് എസ് സിയുടെ സിലബസ് പറയുകയാണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ അവരുടെ എക്സാം പാറ്റേൺ പറയുകയാണെന്നുണ്ടെങ്കിൽ എസ് എസ് സി ജി ഡിയിലും അതുപോലെ തന്നെ എം ഡി എസിലുമാണ് ഇത്രയും ലാംഗ്വേജിൽ എക്സാം എഴുതാൻ പറ്റുന്നത്. കഴിഞ്ഞ രണ്ട് വർഷങ്ങളായിട്ടാണ് ഇത് സ്റ്റാർട്ടായിരിക്കുന്നത്. മലയാളത്തിൽ നമ്മൾക്ക് ഈ ഒരു എക്സാം എഴുതാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് അപ്ഡേറ്റ് ആണ് ആപ്ലിക്കേഷൻ ഫീസ്. നെക്സ്റ്റ് ആണ് application fees. Total hundred rupees ആണ് ഇവിടെ ഫീസ് ആകുന്നത്. ഓൺലി മെയിൽ കാൻഡിഡേറ്റിന് മാത്രമാണ് ഈ ഒരു ഫീസ് വരുന്നത്. ഫീമെയിൽ കാൻഡിഡേറ്റിന് ഫീസൊന്നും വരുന്നതല്ല. ക്ലിയർ കുട്ടികളെ? ഇനി നിങ്ങൾ അറിയിക്കേണ്ട അപ്ഡേറ്റ് ആണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ. പത്താം ക്ലാസ് പാസ്സായാൽ മാത്രം മതി, നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് മാർക്ക് ഷീറ്റ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് ഈ ഒരു ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനുള്ളിൽ എന്താണ് നിങ്ങൾ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ് വേക്കൻസി. ടോട്ടൽ വേക്കൻസി എത്രയാണ്? ടോട്ടൽ വേക്കൻസി വന്നിരിക്കുന്നത് മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറ്റി എൺപത്തി ഒന്നാണ്. ഇനിയും വേക്കൻസി കൂടാനുള്ള സാധ്യതയുണ്ട്. മെയിൽ കാൻഡിഡേറ്റിന് ടോട്ടൽ വന്നിരിക്കുന്നത് മുപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടും ഫീമെയിൽ കാൻഡിഡേറ്റിന് വന്നിരിക്കുന്നത് മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതുമാണ്. നല്ല വേക്കൻസി അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ആദ്യമായിട്ടാണ് ഇനിഷ്യൽ നോട്ടിഫിക്കേഷനിൽ ഇത്രയും കൂടുതൽ വേക്കൻസി വന്നിരിക്കുന്നത്. പത്താം ക്ലാസ് പാസ്സായാൽ മാത്രം മതി. ഡി പ്ലസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യുക. പ്രിപ്പറേഷന് വേണ്ടി നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട. നിങ്ങൾക്ക് AnReN Defence Academy യിൽ ജോയിൻ ചെയ്യാവുന്നതാണ് പ്രിപ്പറേഷന് വേണ്ടിയിട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് ഏറ്റവും കൂടുതൽ കുട്ടികൾ പാസ്സായിരിക്കുന്നത് AnReN Defence Academy യിൽ നിന്നാണ്. ഇതേ രീതിയിലുള്ള സിലബസും നല്ല പാറ്റേണും നല്ലപോലെ മോക്ക് ടെസ്റ്റും ഒക്കെ നൽകിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ നമ്മൾ എങ്ങനെയാണോ പ്രൊവൈഡ് ചെയ്തത് ലൈവ് ക്ലാസ്സും മോക്ക് ടെസ്റ്റും ഡി പി പിയും എല്ലാം അതേ രീതിയിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലേക്കുള്ള ബാച്ചിൽ നമ്മളെന്താണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുന്നത് ആഗസ്റ്റ് മുപ്പത് മുതലാണ്. നിങ്ങൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. ക്ലാസ് സ്റ്റാർട്ടായിട്ട് വൺ വീക്കേ ആയിട്ടുള്ളൂ. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് റെക്കോർഡായിട്ട് ലഭിക്കുന്നതായിരിക്കും. ക്ലാസ്സിൻ്റെ ടോട്ടൽ കോഴ്സ് ഫീസ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഡെയിലി ലൈവ് ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. റെക്കോർഡഡ് ക്ലാസ് ലഭിക്കുന്നതായിരിക്കും. വീക്കിലി ആറ് ദിവസം ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. ഹൺഡ്രഡ് പ്ലസ് മോക്ക് ടെസ്റ്റ് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതോടൊപ്പം തന്നെ ഫിസിക്കൽ ട്രെയിനിങ്ങും അതുപോലെ തന്നെ മെഡിക്കൽ അവയർനെസ്സും കാര്യങ്ങളും എല്ലാം ലഭിക്കുന്നതായിരിക്കും. രണ്ടായിരത്തി അഞ്ഞൂറ് ഫീസ് മാത്രമാണ് വരുന്നത്. ധൈര്യമായിട്ട് ജോയിൻ ചെയ്യുക. ക്ലാസ്സുകൾ ആരംഭിച്ചിട്ട് വൺ വീക്ക് മാത്രമേ ആയിട്ടുള്ളൂ. ഈവൻ നിങ്ങൾക്ക് ലൈവ് ക്ലാസ് കാണാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതാ ദിവസങ്ങളിൽ നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ്സും ലഭിക്കുന്നതായിരിക്കും. പിന്നെ എന്തെങ്കിലുമൊക്കെ ലേറ്റസ്റ്റ് വരുന്ന അപ്ഡേറ്റ് നിങ്ങൾക്ക് ഡയറക്റ്റ് അറിയാൻ പറ്റുന്നതായിരിക്കും. പിന്നെ സെപ്പറേറ്റ് മെൻറ്റർ ഉണ്ടായിരിക്കുന്നതാണ്. ഡൗട്ട് ക്ലിയറിംഗ് സെഷൻ ഉണ്ട്. എല്ലാം നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും നമ്മളിവിടുത്തെ ഓൺലൈൻ ക്ലാസ്സിൽ നിന്ന്. ധൈര്യമായിട്ട് ജോയിൻ ചെയ്യുക. ക്ലിയർ? ഇനി അറിഞ്ഞിരിക്കാനാണ് ഏജ് ലിമിറ്റ്. ഏജ് ലിമിറ്റ് എന്ന് പറയുമ്പോൾ കാസ്റ്റ് അനുസരിച്ച് ഡിഫറൻ്റ് ആണ് വരുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ പ്രായമുള്ള കുട്ടികൾക്ക് ഫോം ഫില്ല് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ലാസ്റ്റ് ഏജ് ലിമിറ്റ് എത്രയാണെന്ന് കൂടുതലും പേർക്കും അറിഞ്ഞുകൂടാ. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ caste S C S T ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് വർഷം ഇളവ് ലഭിക്കുന്നതാണ്. ഒ ബി സി ആണെന്നുണ്ടെങ്കിൽ മൂന്ന് വർഷം ഇളവ് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ച് നിങ്ങളുടെ കാസ്റ്റ് അനുസരിച്ചും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് വളരെ ക്ലിയർ ആയിട്ട് ഇവിടെ ഞാൻ മെൻഷൻ ചെയ്യുന്നതായിരിക്കും, മെൻഷൻ ചെയ്തിട്ടുമുണ്ട്. നോക്കൂ, ഇവിടെ ജനറൽ കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് രണ്ട് ഒന്ന് രണ്ടായിരത്തി രണ്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ച കാൻഡിഡേറ്റ് ആയിരിക്കണം. ഒ ബി സി ആണെന്നുണ്ടെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ച കാൻഡിഡേറ്റ് ആയിരിക്കണം. എസ് സി എസ് ടി ആണെന്നുണ്ടെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ജനിച്ച കാൻഡിഡേറ്റ് ആയിരിക്കണം. ഈ ഡേറ്റ് ഇൻക്ലൂഡാണ് ഞാൻ പറയുന്നത്. ഈ ഡേറ്റിൽ ജനിച്ച കാൻഡിഡേറ്റ് ആണെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ക്ലിയർ? സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, എന്നിട്ടൊന്ന് ചെക്ക് ചെയ്യുക. ഇത് നമ്മുടെ ഒഫീഷ്യൽ ടെലിഗ്രാം ഗ്രൂപ്പാണ്. നിങ്ങൾ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റും എസ് എസ് സി ജി ഡിയുടെ മോക്ക് ടെസ്റ്റും പ്രാക്ടീസ് സെറ്റും മാരത്തോൺ ക്ലാസ്സും എല്ലാം നിങ്ങൾക്ക് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. എല്ലാ ദിവസവും നിങ്ങൾക്കിവിടെ ten to twenty mock question കൂടി ലഭിക്കുന്നതായിരിക്കും. ജി കെ റിലേറ്റഡും ജി എസ് റിലേറ്റഡും അതുപോലെ തന്നെ മാത്സ് ആൻഡ് ഇംഗ്ലീഷ് റിലേറ്റഡും. ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. ക്ലിയർ? നെക്സ്റ്റ് ആണ് process of certification and format of certificates. നിങ്ങളുടെ കാസ്റ്റ് ഒ ബി സി ആണെങ്കിലും ഇ ഡബ്ല്യു എസ് ആണെങ്കിലും എസ് സി എസ് ടി ആണെങ്കിലും നിങ്ങൾ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് നേരത്തെ തന്നെ റെഡിയാക്കുക. ഡൊമസൈൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഏറ്റവും ലാസ്റ്റ്, അതായത് ആ ഒരു സമയത്ത് മാത്രം, ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ സമയത്ത് മാത്രം റെഡിയാക്കിയാലും മതി. പക്ഷേ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് നിങ്ങൾ നേരത്തെ തന്നെ റെഡിയാക്കിയിരിക്കണം എന്നാണ് നിങ്ങളുടെ ഫോം ഫില്ലിങ്ങിലെ ലാസ്റ്റ് ഡേറ്റ്. അതിന് മുന്നേ തന്നെ നിങ്ങൾ ആപ്ലിക്കേഷനൊക്കെ കൊടുത്തിട്ട് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് റെഡിയാക്കി വെക്കുക. നിങ്ങളുടെ കയ്യിൽ കഴിഞ്ഞ തവണത്തെ എസ് എസ് സിയുടെ, അതായത് ഏതെങ്കിലുമൊക്കെ ജോബിന് അപ്ലൈ ചെയ്ത് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അതായാലും മതി. പക്ഷേ സെൻട്രലിൻ്റെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ആയിരിക്കണം. സ്റ്റേറ്റ് ഗവൺമെൻറ്റിൽ നേരത്തെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് അവിടെ അക്സെപ്റ്റ് ആവുന്നതല്ല, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ആയിരിക്കണം. നെക്സ്റ്റ് ആണ് എൻ സി സി സർട്ടിഫിക്കറ്റ്. നിങ്ങളുടെ കയ്യിൽ സി സർട്ടിഫിക്കറ്റ് ബി എ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് five percentage, three percentage, two percentage mark extra ലഭിക്കുന്നതായിരിക്കും. അതായത് eight marks, four point eight marks, three point two marks നിങ്ങൾക്ക് എക്സ്ട്രാ ലഭിക്കുന്നതായിരിക്കും N C C A B C certificate ഉണ്ടെങ്കിൽ. ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ് മോഡ് ഓഫ് സെലക്ഷൻ പ്രോസസ്സ്. അതുകൂടി അറിഞ്ഞിരുന്നാൽ നിങ്ങൾക്ക് ഈ ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നതായിരിക്കും. സെലക്ഷൻ പ്രോസസ്സിലെ ഫസ്റ്റ് ഫേസ് എന്ന് പറഞ്ഞാൽ റിട്ടൺ എക്സാം ആണ്. എഴുത്ത് പരീക്ഷയാണ് ഫസ്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത്. അതിനകത്ത് സബ്ജക്റ്റാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. First reasoning, second general knowledge, third maths and fourth English. Total question വരുന്നത് ട്വൻറ്റി ട്വൻറ്റി ആണ്. എല്ലാ സബ്ജക്റ്റിൽ നിന്നും ഓരോ ക്വസ്റ്റ്യനും രണ്ട് മാർക്കാണ്. ടോട്ടൽ നാൽപ്പത് നാൽപ്പത് മാർക്ക് വീതമാണ്. ടോട്ടൽ നിങ്ങൾക്കവിടെ വൺ അവർ ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങൾ എൺപത് ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്തിരിക്കണം. ടോട്ടൽ നൂറ്റി അറുപത് മാർക്കിൻ്റെ എക്സാമാണ്. ഓരോ ക്വസ്റ്റ്യനും രണ്ട് മാർക്ക് വീതമാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇതാണ് നിങ്ങളുടെ സ്കീം ഓഫ് എക്സാമിനേഷനിലെ ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്നത്. ഈ ഒരു എക്സാം പാസ്സായാലാണ് പിന്നെ നിങ്ങൾ നെക്സ്റ്റ് ഫേസിലോട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ഫേസിൽ വരുന്ന ഫസ്റ്റ് ടെസ്റ്റാണ് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ്. ഇവിടെ നിങ്ങളൊരു മെയിൽ കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ five kilometre running twenty four മിനിറ്റിനുള്ളിൽ ഓടിയെത്തിയിരിക്കണം. നിങ്ങളൊരു ഫീമെയിൽ കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ one point six kilometre running eight minute thirty സെക്കൻഡിനുള്ളിൽ ഓടിയെത്തിയിരിക്കണം. ഈ ഒരു ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായാൽ മാത്രമേ നിങ്ങൾക്കിനി തേർഡ് ഫേസിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. തേർഡ് ഫേസ് ആണ് ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റ്. ഈ ഒരു പി എസ് ടി ടെസ്റ്റിലാണ് നിങ്ങളുടെ ഹൈറ്റും വെയിറ്റും ചെസ്റ്റും ഒക്കെ അളക്കുന്നത്. നിങ്ങളൊരു മെയിൽ കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ നൂറ്റിയേഴ് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം. ഫീമെയിൽ കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം. ഇവിടെ ആകെ റിലാക്സേഷൻ ലഭിക്കുന്നത് എസ് ടി കാൻഡിഡേറ്റിന് മാത്രമാണ്. നിങ്ങളൊരു എസ് ടി കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഫീമെയിൽ കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ ഹൈറ്റ് മതി. നിങ്ങളൊരു മെയിൽ കാൻഡിഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി അറുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് മാത്രം മതി ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. എസ് സിക്കാർക്ക് ഒരു റിലാക്സേഷനും ഇവിടെ ലഭിക്കുന്നതല്ല, ഓൺലി എസ് ടിക്ക് മാത്രമാണ് ലഭിക്കുന്നത്. ഇത് നിങ്ങൾ പ്രത്യേകം അറിഞ്ഞിരിക്കണം. So your last important point ആണ് പോസ്റ്റ് പ്രിഫറൻസ് ക്ലിയർ ആയല്ലോ. പോസ്റ്റ് പ്രിഫറൻസ് അതായത് നിങ്ങൾക്കിവിടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഏതൊക്കെ പോസ്റ്റാണ് നമുക്കിവിടെ നോക്കാം. B S F, C I S F, C R P F, S S B, I T B P, Assam Rifles, N C B, S S F. ഈ എല്ലാ പോസ്റ്റിൻ്റെയും കോഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫോം ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ കോഡ് മെൻഷൻ ചെയ്യാവുന്നതാണ്. ഇതനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ജോബ് പ്രിഫറൻസും അവിടെ ലഭിക്കുന്നത്. മനസ്സിലായോ? അതായത് നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ ബി എസ് എഫ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റിംഗ് കിട്ടുന്നത് ബി എസ് എഫിലായിരിക്കും. ഈവൻ ബി എസ് എഫിൽ നിങ്ങൾ ആ ഒരു കട്ട് ഓഫ് ക്രോസ് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഏതാണോ നിങ്ങൾ ഫില്ല് ചെയ്തിരിക്കുന്നത് അത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ? പോസ്റ്റ് പ്രിഫറൻസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ആൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ S S C G D notification വന്നപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ഒന്നുകൂടി നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. അതുപോലെ തന്നെ ഈ പാരാമിലിറ്ററിയിൽ പെടുന്ന എല്ലാ ഫോഴ്സിലേക്കും ഏത് പോസ്റ്റാണ് ഏറ്റവും ഡിഫിക്കൽട്ട്, ഏത് പോസ്റ്റാണ് ഏറ്റവും ഈസി എന്നതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതിനകത്ത് ഏത് പോസ്റ്റാണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആ ഒരു പോസ്റ്റ് അനുസരിച്ച് നിങ്ങൾക്ക് ഈ കോഡ് അവിടെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ബി എസ് എഫ് ആണെന്നുണ്ടെങ്കിൽ A, C R P F ആണെന്നുണ്ടെങ്കിൽ സി, അതേ രീതിയിൽ നിങ്ങൾക്ക് ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. ക്ലിയർ? അപ്പോൾ എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലും എക്സാമിനേഷൻ സെൻറ്റർ ഉണ്ട്. ഫോം ഫില്ല് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് അതിൻ്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതായിരിക്കും. ഇനി ഒട്ടും നിങ്ങൾ ലേറ്റാക്കണ്ട. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. ഡീറ്റെയിൽഡ് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കോൺടാക്ട് ചെയ്യുമ്പോൾ അറിയാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളിവിടുത്തെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. Thank you so much. Jai Hind.